നമസ്കാരം സഹോദരീ സഹോദരന്മാരെ, Chanakya Bytes-ലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ സ്ത്രീയുടെയും ജീവിതത്തിൽ ആകാശമിടിഞ്ഞു വീഴുന്നതുപോലെ തോന്നിറ്റുന്ന ഒരു നിമിഷമുണ്ടാകും. ചുറ്റും ആളുകളുണ്ടാകാം, സ്നേഹിക്കാൻ ബന്ധുക്കളുണ്ടാകാം. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ അവൾ തീർത്തും ഒറ്റപ്പെട്ടു പോകുന്ന നിമിഷം. അതാരുമില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് തന്റെ ജീവിതം ഇനി എങ്ങനെ മുന്നോട്ടു കൊണ്ടുപോകണമെന്ന കടുത്ത തീരുമാനം അവൾക്ക് ഒറ്റയ്ക്കെടുക്കേണ്ടി വരുന്നതുകൊണ്ടാണ്. അത് ലോകം ഇതുവരെ കാണാത്ത ആ പഴയ ദുർബലയായ സ്ത്രീയെ ഉപേക്ഷിച്ച് പുതിയൊരു കരുത്തുള്ള സ്ത്രീയായി പുനർജനിക്കാൻ വേണ്ടിയുള്ളതാണ്. നിങ്ങൾ ഭയത്തിന് കീഴടങ്ങണോ അതോ ഭയത്തെ കീഴടക്കണോ? തകർന്നു പോകണോ അതോ തളരാത്ത കരുത്താവണോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളുടെ ഉള്ളിലെ ശബ്ദമാണ്. ആ ശബ്ദത്തെ എങ്ങനെ ഉണർത്താം? ഒരു വ്യക്തിക്കും ഒരു സാഹചര്യത്തിനും നിങ്ങളെ തടയാൻ കഴിയാത്ത വിധം നിങ്ങളെ എങ്ങനെ മാറ്റിയെടുക്കാം? ലോകം നിങ്ങളെക്കുറിച്ച് എന്തു പറയുന്നു എന്നതല്ല, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്തു വിശ്വസിക്കുന്നു എന്നതാണ് നിങ്ങളുടെ വിധി നിശ്ചയിക്കുന്നത്. ലോകത്തെ ചലിപ്പിക്കുന്ന ഇന്ധനം അത് സ്ത്രീയുടെ ആത്മവീര്യമാണ്. ഈ ലോകം ചലിക്കുന്നത് കേവലം ശാരീരിക ശക്തി കൊണ്ടല്ല, മറിച്ച് മാനസികമായ കരുത്തുകൊണ്ടാണ്. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ശക്തിയും ബലഹീനതയും അവളുടെ മനസ്സുതന്നെയാണ്. സമൂഹം നിങ്ങളെ ദുർബലയായി കാണുന്നില്ല, മറിച്ച് അവർ നിങ്ങളെ ദുർബലയാക്കി മാറ്റാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ നിങ്ങൾക്കായി അതിരുകൾ നിശ്ചയിക്കുന്നു, നിയമങ്ങൾ നിർമ്മിക്കുന്നു, ഒരു പ്രത്യേക മാന്യതയുടെ ചട്ടക്കൂടിനുള്ളിൽ നിങ്ങളെ തളച്ചിടുന്നു. എന്നാൽ ചരിത്രം മാറ്റിയെഴുതിയ ഒരൊറ്റ സ്ത്രീയും പോലും ആ അതിരുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്നവളല്ല. അവർ ആ അതിരുകളെ തിരിച്ചറിയുകയും അത് ഭേദിക്കുകയും ചെയ്തവരാണ്. ഇത് വെറുമൊരു വീഡിയോ അല്ല, നിങ്ങളെ തോൽപ്പിക്കാനാവാത്തവളാക്കി മാറ്റുന്ന ഒരു മന്ത്രമാണ്. അവസാനം വരെ കാണുക, കാരണം ഇതിലെ ഓരോ വാക്കും നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്നവയാണ്. നിങ്ങളെ തടയാൻ ആർക്കും കഴിയാത്ത വിധം നിങ്ങളെ മാറ്റിയെടുക്കുന്ന 7 പ്രധാന പാഠങ്ങളാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. രഹസ്യം 1: നിങ്ങളുടെ കേന്ദ്രബിന്ദു നിങ്ങൾ തന്നെയാവുക. Self centricity. മിക്ക സ്ത്രീകളും തങ്ങളുടെ ജീവിതത്തിന്റെ കേന്ദ്രമായി മറ്റൊരാളെ പ്രതിഷ്ഠിക്കുന്നു. തങ്ങളുടെ സന്തോഷത്തിന്റെ റിമോട്ട് കൺട്രോൾ മറ്റൊരാളുടെ കൈവശമാണ് കൊടുക്കുന്നത്. ഇത് നിങ്ങളെ എപ്പോഴും ആശ്രിതയാക്കുന്നു. അത് ഭർത്താവാകാം, മക്കളാകാം, അല്ലെങ്കിൽ കാമുകനാകാം. ആ വ്യക്തി മാറുമ്പോഴോ ഇല്ലാതാകുമ്പോഴോ നിങ്ങളുടെ ലോകം തകർന്നുപോകുന്നു. എന്നാൽ നിങ്ങളുടെ ബുദ്ധിയും ആത്മവിശ്വാസവുമാണ് നിങ്ങളുടെ കേന്ദ്രമെങ്കിൽ ലോകം മുഴുവൻ എതിർത്താലും നിങ്ങൾ തകരില്ല. നിങ്ങളുടെ ഐഡന്റിറ്റി ഒരു മകൾ, ഭാര്യ അല്ലെങ്കിൽ അമ്മ എന്നതിൽ മാത്രം ഒതുങ്ങരുത്. ഇവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ നിലനിൽപ്പിന്റെ കാതൽ നിങ്ങളുടെ അറിവും കഴിവും വ്യക്തിത്വവുമാകണം. ഒരു ഹൗസ് വൈഫ് തന്റെ ജീവിതം മുഴുവൻ ഭർത്താവിന്റെയും മക്കളുടെയും ഇഷ്ടത്തിനുവേണ്ടി മാത്രം മാറ്റിവെക്കുന്നു എന്ന് കരുതുക.
മക്കൾ വളർന്നു ദൂരേക്ക് പോകുമ്പോഴോ ഭർത്താവുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോഴോ അവൾ തകർന്നുപോകുന്നു. എന്നാൽ അവൾക്ക് തന്റേതായ ഒരു ഹോബിയോ വരുമാനമാർഗമോ വ്യക്തമായ നിലപാടുകളോ ഉണ്ടെങ്കിൽ ആരു വന്നാലും പോയാലും അവളുടെ മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെടില്ല.
രഹസ്യം 2. അവകാശങ്ങൾ ചോദിച്ചു വാങ്ങരുത്, സ്വയം തിരഞ്ഞെടുക്കുക. Don't ask for rights, choose them yourself. അവകാശം ഇരുന്നു വാങ്ങുന്നവൻ മറ്റുള്ളവരുടെ ദയയിലാണ് ജീവിക്കുന്നത്. എന്നാൽ അവകാശം സ്വയം തെരഞ്ഞെടുക്കുന്നവൻ ആരെയും ഭയപ്പെടുന്നില്ല. നിങ്ങളുടെ തീരുമാനങ്ങളിൽ നിങ്ങൾക്കുറപ്പുണ്ടെങ്കിൽ ലോകത്തിന്റെ ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടില്ല. മറ്റൊരാൾ അനുവദിച്ചു തരുന്ന സ്വാതന്ത്ര്യം യഥാർത്ഥ സ്വാതന്ത്ര്യമല്ല. അതെപ്പോൾ വേണമെങ്കിലും തിരിച്ചു വാങ്ങപ്പെടാം. എനിക്ക് പുറത്തുപോയി ജോലി ചെയ്യാൻ അനുവാദം തരുമോ എന്ന് ചോദിക്കുന്നത് കാരുണ്യത്തിനു വേണ്ടിയുള്ള യാചനയാണ്. എന്നാൽ എന്റെ കഴിവ് തെളിയിക്കാൻ ഞാൻ ഈ ജോലി തിരഞ്ഞെടുക്കുന്നു എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ കരുത്താണ്. ഉയർന്ന വിദ്യാഭ്യാസം നേടിയിട്ടും വീട്ടുകാരുടെ നിർബന്ധത്തിനു വഴങ്ങി ജോലിക്ക് പോകാതിരിക്കുന്ന ഒരു സ്ത്രീ തന്റെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ചോദിച്ചു വാങ്ങാൻ നിൽക്കാതെ ധൈര്യപൂർവം തന്റെ കരിയർ തിരഞ്ഞെടുക്കുമ്പോഴാണ് അവൾ സ്വയം ശാക്തീകരിക്കപ്പെടുന്നത്. രഹസ്യം 3. വികാരങ്ങളുടെ ഇരയാകരുത്, പകരം വികാരങ്ങളെ ആയുധമാക്കുക. Use emotions as weapons. സ്ത്രീ സഹജമായ വികാരങ്ങൾ അവളുടെ ബലഹീനതയാണെന്ന് പലരും പറയും. എന്നാൽ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ അത് വലിയൊരു ശക്തിയാണ്. പെട്ടെന്നുള്ള എടുത്തുചാട്ടങ്ങൾ ഒഴിവാക്കി വിവേകത്തോടെ തീരുമാനങ്ങൾ എടുക്കുന്നവളാണ് യഥാർത്ഥ ശക്തിയുള്ളവൾ. ദേഷ്യം വരുമ്പോൾ കരയുന്നതോ അല്ലെങ്കിൽ തളർന്നിരിക്കുന്നതോ വികാരങ്ങൾക്ക് ഇരയാകുന്ന അവസ്ഥയാണ്. എന്നാൽ ആ ദേഷ്യത്തെ അല്ലെങ്കിൽ സങ്കടത്തെ ഒരു വാശിയായി മാറ്റി ജീവിതത്തിൽ വിജയിച്ച് കാണിക്കുന്നതാണ് വികാരങ്ങളെ ആയുധമാക്കൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജോലിസ്ഥലത്തോ വീട്ടിലോ ഒരാൾ നിങ്ങളെ വാക്കുകൾ കൊണ്ട് അപമാനിച്ചു എന്ന് കരുതുക. അവിടെ തളർന്ന് കരയാതെ ആ വാക്കുകളെ നിങ്ങളുടെ വളർച്ചയ്ക്കുള്ള ഇന്ധനമാക്കുക. നിനക്കിത് കഴിയില്ല എന്ന് പറഞ്ഞവർക്ക് മുന്നിൽ അത് ചെയ്തു കാണിക്കുന്നതാണ് വൈകാരികമായ പക്വത. രഹസ്യം 4. എല്ലാ ഭാരങ്ങളും നിങ്ങളുടെ ചുമലിലല്ല. Not all the burdens are on your shoulders. ലോകത്തിന്റെ സകല പ്രശ്നങ്ങളും പരിഹരിക്കേണ്ട ബാധ്യത നിങ്ങൾക്കില്ല എന്ന് തിരിച്ചറിയുക. എല്ലാവരെയും സന്തോഷിപ്പിക്കുക എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്വമല്ല. എല്ലാ ബന്ധങ്ങളുടെയും പ്രശ്നങ്ങളുടെയും അവകാശാവകാശം ഏറ്റെടുത്ത് സ്വയം നീറുന്നതിന് പകരം ചില കാര്യങ്ങൾ വിട്ടുകളയാൻ പഠിക്കുക. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ദുഃഖിതയാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ് ബലികഴിക്കുന്നത്.
ചുറ്റുമുള്ള എല്ലാവരെയും സദാസമയവും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ മാനസികാരോഗ്യം നശിപ്പിക്കും. മറ്റുള്ളവരുടെ തെറ്റുകൾക്ക് നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതില്ല. ഒരു കുടുംബത്തിലുണ്ടാകുന്ന എല്ലാ തർക്കങ്ങളിലും കുറ്റബോധം തോന്നുന്നവരാണ് പല സ്ത്രീകളും. ഭർത്താവിന്റെ ദേഷ്യത്തിനോ മക്കളുടെ പരാജയത്തിനോ കാരണം താനാണെന്ന് സ്വയം പഴിചാരുന്നതിനു പകരം ഓരോരുത്തർക്കും അവരവരുടേതായ ഉത്തരവാദിത്തമുണ്ടെന്ന് മനസ്സിലാക്കി സമാധാനമായി ഇരിക്കാൻ പഠിക്കണം.
രഹസ്യം 5. നോ പറയാൻ പഠിക്കുക. എല്ലാത്തിനും സമ്മതം മൂളുന്ന സ്ത്രീയാണ് ഏറ്റവും വേഗത്തിൽ ചൂഷണം ചെയ്യപ്പെടുന്നത്. ഇല്ല അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറയുക എന്നത് നിങ്ങളുടെ അഹങ്കാരമല്ല, മറിച്ച് നിങ്ങളുടെ സുരക്ഷയാണ്. നിങ്ങളുടെ മൂല്യം തിരിച്ചറിയാൻ ആ ഒരു വാക്കിന് സാധിക്കും. മറ്റുള്ളവർക്ക് വിഷമമാകുമോ എന്ന് കരുതി എല്ലാ കാര്യങ്ങൾക്കും യെസ് പറയുന്നത് നിങ്ങളെ ഒരു കളിപ്പാവയാക്കി മാറ്റും. നിങ്ങളുടെ സമയത്തിനും താൽപ്പര്യത്തിനും വിരുദ്ധമായ കാര്യങ്ങളോട് വിനയത്തോടെ എന്നാൽ കർക്കശമായി നോ പറയാൻ ശീലിക്കുക. ഓഫീസിൽ സമയം കഴിഞ്ഞിട്ടും സഹപ്രവർത്തകന്റെ ജോലി കൂടി നിങ്ങൾ ചെയ്യണമെന്നാവശ്യപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ബന്ധുക്കൾ നിങ്ങളുടെ സ്വകാര്യതയിലേക്ക് കടന്നുകയറുമ്പോൾ, ഇതെനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് പറ്റില്ല എന്ന് പറയുന്നത് നിങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രഹസ്യം 6. വ്യക്തതയോടെ സംസാരിക്കുക. ഭയത്തോടെ സംസാരിക്കുന്നവരോട് ലോകത്തിന് ദയ മാത്രമേ തോന്നൂ. എന്നാൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും സംസാരിക്കുന്നവൾ കേൾക്കുന്നവന്റെ മനോഭാവത്തെപ്പോലും മാറ്റാൻ പ്രാപ്തയാണ്. വാക്കുകളിലെ വ്യക്തത നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ കണ്ണാടിയാണ്. നിങ്ങളുടെ ശബ്ദം നിശബ്ദമാക്കാൻ ആരെയും അനുവദിക്കരുത്. താഴ്ന്ന ശബ്ദത്തിൽ തലകുനിച്ച് സംസാരിക്കുന്നത് നിങ്ങൾ ഭയപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ്. കേൾക്കുന്നവർക്ക് നിങ്ങളുടെ വാക്കുകളിൽ വിശ്വാസം വരണമെങ്കിൽ നിങ്ങൾ നേരെ നോക്കി കാര്യമാത്ര പ്രസക്തമായി സംസാരിക്കണം. ഒരു ചർച്ചയിൽ നിങ്ങളുടെ അഭിപ്രായം പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അല്ലെങ്കിൽ ക്ഷമിക്കണം, എനിക്കിങ്ങനെയൊരു അഭിപ്രായമുണ്ട് എന്ന് തുടങ്ങുന്നതിന് പകരം ഇക്കാര്യത്തിൽ എന്റെ നിലപാടിതാണ് എന്ന് നേരിട്ട് പറയുക. നിങ്ങളുടെ ശബ്ദമിടറാതെ ഇരുന്നാൽ ലോകം നിങ്ങളെ ശ്രദ്ധിക്കും. രഹസ്യം 7. തീരുമാനങ്ങൾ എടുക്കേണ്ടത് ഭയം കൊണ്ടാവരുത്. ഭയം ഭാവിയെ സൃഷ്ടിക്കില്ല, അത് ജീവിതത്തെ തടഞ്ഞു നിർത്തുകയേ ഉള്ളൂ. എന്നു നിങ്ങൾ ഭയത്തേക്കാൾ കൂടുതൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളെ സ്നേഹിക്കുന്നുവോ, അന്ന് നിങ്ങളുടെ വിജയയാത്ര ആരംഭിക്കുന്നു. ഭയത്തിൽ നിന്നെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളെ എപ്പോഴും സുരക്ഷിതമായ ഒരു കൂട്ടിൽ തളച്ചിടും. സമൂഹം എന്തു പറയും, പരാജയപ്പെടുമോ എന്നീ ഭയങ്ങൾ കാരണമാണ് പല സ്ത്രീകളും വലിയ സ്വപ്നങ്ങൾ ഉപേക്ഷിക്കുന്നത്. ഭയത്തെ മറികടന്ന് ലക്ഷ്യത്തെ മാത്രം നോക്കി തീരുമാനമെടുക്കുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ വളരുന്നത്. പരാജയപ്പെടുമോ എന്ന പേടി കാരണം സ്വന്തമായൊരു ബിസിനസ് തുടങ്ങാൻ മടിച്ചു നിൽക്കുന്ന ഒരു സ്ത്രീ ആ ഭയത്തെ അവഗണിച്ച് പ്ലാൻ ബി തയ്യാറാക്കി മുന്നോട്ടു പോകാൻ തീരുമാനിക്കുമ്പോൾ അവൾ ഭാവിയെ സ്വന്തമാക്കുന്നു. എന്തുകൊണ്ട് ലോകം കരുത്തുള്ള സ്ത്രീകളെ ഭയക്കുന്നു?
ലോകം കരുത്തുള്ള സ്ത്രീകളെ ഭയപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിശയം തോന്നാം. എന്നാൽ സത്യമതാണ്. ഭയമെന്നാൽ പേടിയല്ല, മറിച്ച് അവളെ നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവിൽ നിന്നുള്ള അസ്വസ്ഥതയാണത്. സമൂഹം കാലങ്ങളായി സ്ത്രീകളെ നോക്കിക്കാണുന്നത് ഒരു നിശ്ചിത ചട്ടക്കൂടിനുള്ളിലാണ്. ആ ചട്ടക്കൂട് പൊളിക്കുന്ന സ്ത്രീകളെ നേരിടാൻ ലോകം ഉപയോഗിക്കുന്ന ആയുധങ്ങളെ അവൾ എങ്ങനെ പ്രതിരോധിക്കുന്നു എന്ന് നോക്കാം. 1. അവൾ കപടമായ പുകഴ്ത്തലുകളിൽ വീഴില്ല. പലപ്പോഴും സ്ത്രീകളെ വഴിതിരിച്ചുവിടാൻ സമൂഹം ഉപയോഗിക്കുന്ന തന്ത്രമാണ് പുകഴ്ത്തൽ. നീ ഒരാദർശവതിയായ ഭാര്യയാണ്, നീ സഹനശീലയുടെ മകുടോദാഹരണമാണ് എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തി അവളെ കൂടുതൽ ഉത്തരവാദിത്തങ്ങളിലേക്കും വിട്ടുവീഴ്ചകളിലേക്കും തളച്ചിടാൻ ലോകം ശ്രമിക്കും. മാനസിക കരുത്തുള്ള സ്ത്രീക്ക് തന്റെ മൂല്യം കൃത്യമായി അറിയാം. അതുകൊണ്ടുതന്നെ മറ്റൊരാളുടെ പുകഴ്ത്തലുകൾ തന്റെ തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ അവൾ അനുവദിക്കില്ല. ജോലിയിൽ കഠിനാധ്വാനം ചെയ്യുന്ന ഒരു സ്ത്രീയോട് നീ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതാണ് നിനക്ക് കൂടുതൽ ചേരുന്നത്, അതാണ് നിന്റെ മഹത്വം എന്നു പറഞ്ഞ് അവളെ കരിയറിൽ നിന്നു പിന്തിരിപ്പിക്കാൻ നോക്കിയാൽ ആ പുകഴ്ത്തലിലെ കപടത തിരിച്ചറിഞ്ഞ് അവൾ തന്റെ ലക്ഷ്യത്തിൽ ഉറച്ചുനിൽക്കും. 2. വിമർശനങ്ങൾ കേട്ട് തളർന്നുപോകില്ല. ഒരു സ്ത്രീ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ തുടങ്ങിയാൽ ആദ്യം ഉയരുന്നത് വിമർശനങ്ങളാണ്. അവളുടെ വസ്ത്രധാരണം, സംസാരം, യാത്രകൾ എന്നിവയെല്ലാം ചോദ്യം ചെയ്യപ്പെടും. സാധാരണയായി വിമർശനങ്ങൾ കേൾക്കുമ്പോൾ സ്ത്രീകൾ കുറ്റബോധത്തിലേക്ക് വീണുപോകാറുണ്ട്. എന്നാൽ മെന്റലി സ്ട്രോങ് ആയ സ്ത്രീ വിമർശിക്കുന്നതിനെ തന്റെ സ്വഭാവത്തിന്റെ കുറവായല്ല, മറിച്ച് വിമർശിക്കുന്നവന്റെ മനോഭാവത്തിന്റെ കുറവായാണ് കാണുന്നത്. വിവാഹമോചിതയായ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീ സമൂഹത്തിന്റെ കുത്തുവാക്കുകൾ കേട്ട് വീടിനുള്ളിൽ ഒളിച്ചിരിക്കാതെ തലയുയർത്തിപ്പിടിച്ച് തന്റെ ജോലിയിലേക്കും സ്വപ്നങ്ങളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇതിനുദാഹരണമാണ്. അവൾക്ക് വിമർശനം വെറും ശബ്ദം മാത്രമാണ്. 3. അനാവശ്യമായ ഒത്തുതീർപ്പുകൾക്ക് അവൾ തയ്യാറാകില്ല. സ്ത്രീയായാൽ കുറച്ചൊക്കെ വിട്ടുവീഴ്ച വേണം എന്നതാണ് സമൂഹത്തിന്റെ അലിഖിത നിയമം. സ്വന്തം അന്തസ്സ് പണയപ്പെടുത്തിക്കൊണ്ടുള്ള ഒത്തുതീർപ്പുകൾക്കാണ് പലപ്പോഴും അവൾ നിർബന്ധിക്കപ്പെടുന്നത്. കരുത്തുള്ള സ്ത്രീ വിട്ടുവീഴ്ച ചെയ്യേണ്ടിടത്ത് ചെയ്യും. പക്ഷേ അതൊരിക്കലും സ്വന്തം ആത്മാഭിമാനം പണയപ്പെടുത്തിക്കൊണ്ടാവില്ല. അവൾ അവളുടെ മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. അർഹമായ പ്രമോഷൻ നിഷേധിക്കപ്പെടുമ്പോഴോ പങ്കാളിയിൽ നിന്ന് മാനസികമായ പീഡനം നേരിടേണ്ടി വരുമ്പോഴോ മറ്റുള്ളവർ എന്തു വിചാരിക്കും എന്ന് കരുതി അത് സഹിച്ചു നിൽക്കാൻ അവർക്ക് തയ്യാറാകില്ല. തെറ്റിനെ തെറ്റായി തന്നെ കണ്ട് അവിടെ നിന്നിറങ്ങിപ്പോകാനോ ചോദ്യം ചെയ്യാനോ അവർക്ക് മടിയുണ്ടാകില്ല.
4. സ്വന്തം അതിരുകൾ തകർത്തെറിയാൻ അവൾക്ക് മടിയില്ല. സമൂഹം വരച്ചുവച്ചിട്ടുള്ള ലക്ഷ്മണരേഖകളുണ്ട്. സ്ത്രീകൾ ഇത്രയേ ചിന്തിക്കാവൂ, ഇത്രയേ വളരാവൂ, ഇത്തരം ജോലികളെ ചെയ്യാവൂ എന്നൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. എന്നാൽ മാനസിക കരുത്തുള്ള സ്ത്രീ ഇത്തരം അതിരുകളെ വെല്ലുവിളിക്കുന്നു. അവൾ പുതിയ പാതകൾ വെട്ടിത്തെളിക്കുന്നു. ഇത് കാണുമ്പോൾ ലോകം ഭയപ്പെടുന്നു. കാരണം അവൾ മറ്റുള്ളവർക്ക് കൂടി മാതൃകയാവുകയാണ്. പുരുഷാധിപത്യമുള്ള ഒരു തൊഴിൽ മേഖലയിലേക്ക്, ഉദാഹരണത്തിന് രാഷ്ട്രീയമോ വലിയ ബിസിനസ് സംരംഭങ്ങളോ എന്നിവയിലേക്ക് ധൈര്യപൂർവം കടന്നുചെന്ന് വിജയിക്കുന്ന ഒരു സ്ത്രീ സമൂഹം അവൾക്കായി നിശ്ചയിച്ച അതിരുകളെയാണ് തകർത്തെറിയുന്നത്.
കേവലം കരുത്തുള്ളൊരു സ്ത്രീ എന്നതിലുപരി ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത ഇൻവിൻസിബിൾ ആയൊരു വ്യക്തിത്വമായി മാറാൻ ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. സാധാരണ സ്ത്രീകൾ പ്രതിസന്ധികളിൽ തളരുമ്പോൾ അജയ്യരായ സ്ത്രീകൾ ആ പ്രതിസന്ധികളെ തങ്ങളുടെ വളർച്ചയ്ക്കുള്ള ചവിട്ടുപടികളാക്കി മാറ്റുന്നു. അതിനുള്ള വഴികൾ ഇവയാണ്. 1. പ്രതികരിക്കാതിരിക്കുക എന്ന കല, the art of non reaction. പലപ്പോഴും നമ്മളെ തകർക്കാൻ നോക്കുന്നവർ ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ വൈകാരികമായ പ്രതികരണങ്ങളെയാണ്. നിങ്ങൾ ദേഷ്യപ്പെടുകയോ കരയുകയോ ചെയ്യുമ്പോൾ അവരുടെ തന്ത്രം വിജയിക്കുന്നു. നിങ്ങളുടെ സമാധാനം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഓരോ വാക്കിനോടും പ്രതികരിക്കേണ്ടതില്ല. നിശബ്ദത എന്നത് ബലഹീനതയല്ല, മറിച്ച് അതൊരായുധമാണ്. നിങ്ങൾ പ്രതികരിക്കാതിരിക്കുമ്പോൾ നിങ്ങളുടെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിൽ തന്നെയിരിക്കും. അത് എതിരാളിയെ കൂടുതൽ അസ്വസ്ഥനാക്കും. ജോലിസ്ഥലത്തോ കുടുംബത്തിലോ ഒരാൾ നിങ്ങളെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കാൻ മോശമായൊരു പരാമർശം നടത്തുന്നു എന്നു കരുതുക. അവിടെ തിരിച്ചു ചീത്ത വിളിക്കാനോ വാദിക്കാനോ നിൽക്കാതെ ഒരു പുഞ്ചിരിയോടെ അവിടെ നിന്ന് മാറി നിൽക്കുക. നിങ്ങളുടെ ആ നിശബ്ദത അവരോട് പറയുന്നത് നിന്റെ വാക്കുകൾക്ക് എന്നെ സ്വാധീനിക്കാൻ കഴിയില്ല എന്നാണ്. ആ നിമിഷം നിങ്ങൾ കളി ജയിച്ചു കഴിഞ്ഞു. 2. ഊർജം നശിപ്പിക്കുന്ന ബന്ധങ്ങൾ ഒഴിവാക്കുക. Cut off toxic energy. നമ്മുടെ വളർച്ചയെ തടയുന്ന ഏറ്റവും വലിയ ഘടകം നമ്മുടെ ചുറ്റുമുള്ള വിഷലിപ്തമായ ആളുകളാണ്. അത് ചിലപ്പോൾ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആകാം. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ പരിഹസിക്കുന്നവർ, എപ്പോഴും നെഗറ്റീവ് സംസാരിക്കുന്നവർ, നിങ്ങളുടെ ആത്മവിശ്വാസം കെടുത്തുന്നവർ എന്നിവർ നിങ്ങളുടെ മാനസിക ഊർജം വലിച്ചെടുക്കുന്നവരാണ്, അഥവാ എനർജി വാമ്പയേഴ്സ്. അവരെ സ്നേഹപൂർവം അല്ലെങ്കിൽ കർക്കശമായി ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നത് നിങ്ങളുടെ വളർച്ചയ്ക്ക് അനിവാര്യമാണ്. നിങ്ങൾ പുതിയൊരു ബിസിനസ് തുടങ്ങാനോ പുതിയൊരു കോഴ്സ് പഠിക്കാനോ ആഗ്രഹിക്കുമ്പോൾ നിനക്കിതൊന്നും പറ്റില്ല, വെറുതെ സമയം കളയണ്ട എന്ന് സദാ പറയുന്നൊരു സുഹൃത്തുണ്ടെങ്കിൽ അവരോടുള്ള സമ്പർക്കം കുറയ്ക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകുന്നവരുടെ കൂടെ മാത്രം സഞ്ചരിക്കുക.
3. ഭയത്തെ പ്രചോദനമാക്കുക. Fear as fuel. ഭയം തോന്നുമ്പോൾ അതൊളിച്ചുവെക്കുന്നതാണ് സാധാരണ രീതി. എന്നാൽ അജയ്യയായ സ്ത്രീ ഭയത്തെ തുറന്നു സമ്മതിക്കുകയും അതിനെ തന്റെ ശക്തിയാക്കി മാറ്റുകയും ചെയ്യുന്നു. ഭയമെന്നത് മുന്നോട്ടു പോകാനുള്ളൊരു സൂചനയാണ്. എന്തിനെയാണോ നിങ്ങൾ ഭയപ്പെടുന്നത്, അവിടെയാണ് നിങ്ങളുടെ വിജയം ഒളിഞ്ഞിരിക്കുന്നത്. എനിക്ക് പേടിയാണ്, എങ്കിലും ഞാനിത് ചെയ്യും എന്ന വാശിയാണ് നിങ്ങളെ ഇൻവിൻസിബിൾ ആക്കുന്നത്. ഉദാഹരണത്തിന്, സ്റ്റേജിൽ കയറി സംസാരിക്കാൻ നിങ്ങൾക്ക് വലിയ പേടിയാണെന്ന് കരുതുക. എനിക്ക് പേടിയാണ് എന്ന് സ്വയം സമ്മതിക്കുക. ആ പേടിയെ ഒരു വെല്ലുവിളിയായി സ്വീകരിച്ച് സ്റ്റേജിൽ കയറുക. ആദ്യമൊക്കെ വാക്കുകൾ വരാൻ പ്രയാസപ്പെടുമെങ്കിലും സംസാരിക്കാൻ ശ്രമിക്കുക. ഒരിക്കൽ നിങ്ങളത് ചെയ്താൽ ആ പേടി എന്നേക്കുമായി ഇല്ലാതാകും. നിങ്ങളുടെ ഭയം നിങ്ങളുടെ വളർച്ചയുടെ വഴികാട്ടിയായി മാറും. 4. സ്വയം ബഹുമാനിക്കുക. Self validation. മറ്റുള്ളവരുടെ ലൈക്കിനും കമന്റിനും വേണ്ടി കാത്തിരിക്കുന്ന മാനസികാവസ്ഥയിൽ നിന്ന് പുറത്തുകടക്കുക. നിങ്ങൾ സുന്ദരിയാണെന്ന് മറ്റൊരാൾ പറയേണ്ടതില്ല. നിങ്ങൾ കഴിവുള്ളവളാണെന്ന് ആരും സാക്ഷ്യപ്പെടുത്തേണ്ടതില്ല. നിങ്ങളുടെ മൂല്യം നിങ്ങൾ തന്നെ നിശ്ചയിക്കുക. ലോകം നിങ്ങളെ തള്ളിക്കളയുമ്പോഴും ഞാൻ എനിക്ക് മതിയായവളാണ് എന്ന് വിശ്വസിക്കുന്ന സ്ത്രീയെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഒരു പാർട്ടിക്കോ ചടങ്ങിനോ പോകുമ്പോൾ മറ്റുള്ളവർ നിങ്ങളുടെ വസ്ത്രത്തെക്കുറിച്ചോ രൂപത്തെക്കുറിച്ചോ എന്തു ചിന്തിക്കും എന്നു കരുതി വേവലാതിപ്പെടാതിരിക്കുക. കണ്ണാടിയിൽ നോക്കി ഞാൻ കാണാൻ നന്നായിട്ടുണ്ട്, ഞാൻ ആത്മവിശ്വാസമുള്ളവളാണ് എന്നുറപ്പിച്ചു പറയുക. ഈ ആന്തരിക ബഹുമാനം അഥവാ ഇന്റേണൽ വാലിഡേഷൻ പുറത്തുനിന്നുള്ള എല്ലാ വിമർശനങ്ങളെയും തടയാനുള്ള ഒരു കവചമായി മാറും. ഈ നാല് രഹസ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ നിങ്ങൾ വെറുമൊരു സ്ത്രീയല്ല, മറിച്ച് തിരിച്ചടികൾ കൊണ്ട് തകർക്കാൻ കഴിയാത്ത ഒരു മഹാശക്തിയായി മാറും. സ്ത്രീയുടെ ഏറ്റവും വലിയ ശക്തി ഹൃദയത്തിലല്ല, അവളുടെ തലച്ചോറിലാണ്. അവൾ തന്റെ മനസ്സിനെ ശക്തമാക്കുമ്പോൾ അവൾക്ക് ദിശ തിരഞ്ഞെടുക്കാൻ എളുപ്പമാകും. ഭാവിയെ ഭയക്കാതെ നേരിടാൻ സാധിക്കും. ഭയപ്പെടുമ്പോൾ ആളുകൾ നിങ്ങളെ നിയന്ത്രിക്കും. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ അസ്വസ്ഥരാകും. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവർ എതിർക്കും. എന്നാൽ നിങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചുനിന്നാൽ ഇതേ ലോകം നിങ്ങളുടെ മുന്നിൽ തലകുനിക്കും. ഓർക്കുക, സ്വന്തം വില അറിയാവുന്നവളും അതിൽ കുറഞ്ഞതൊന്നും സ്വീകരിക്കാത്തവളുമാണ് യഥാർത്ഥത്തിൽ മാനസിക കരുത്തുള്ള സ്ത്രീ. ഇന്ന് തന്നെ ആ കരുത്ത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പുറത്തെടുക്കുക. ഓർക്കുക, ലോകം നിങ്ങളെ തടയാൻ ശ്രമിക്കുന്നത് നിങ്ങൾ ദുർബലയായതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ മാനസിക ശക്തി നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ പിന്നെ ഒരു ശക്തിക്കും നിങ്ങളെ പിടിച്ചു നിർത്താൻ കഴിയില്ല എന്ന് അവർക്കറിയാവുന്നതുകൊണ്ടാണ്. അംഗീകാരങ്ങൾക്കായി ആരോടും യാചിക്കരുത്. തീരുമാനങ്ങൾ നിങ്ങളുടേതാകട്ടെ. ബഹുമാനം നിങ്ങൾ സ്വയം നൽകുക. നിങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞാൽ ലോകത്തിന് നിങ്ങളെ തിരിച്ചറിയാൻ അധികം സമയം വേണ്ടിവരില്ല.
ഈ വീഡിയോ ഇപ്പോൾ കണ്ടു തീർത്തപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ആ പഴയ പേടിയല്ല, മറിച്ച് പുതിയൊരാത്മവിശ്വാസമാണ് ജ്വലിക്കുന്നതെങ്കിൽ, ഞാൻ കരുത്തുള്ളവളാണ്, എന്നെ തടയാൻ ആർക്കും കഴിയില്ല എന്ന ആ വാചകം താഴെ കമന്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തൂ. നിങ്ങളുടെ ആ ഒരു കമന്റ് മറ്റൊരായിരം സ്ത്രീകൾക്ക് മുന്നോട്ടു പോകാനുള്ള വെളിച്ചമായി മാറിയേക്കാം. ഈ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുമെന്നുറപ്പുണ്ടെങ്കിൽ ഇത് മറ്റൊരാൾക്കും കൂടി ഷെയർ ചെയ്യുക. നമുക്കൊന്നിച്ച് കരുത്തുള്ളവരാകാം. മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.